നമസ്കാരം, ചാമക്കാല ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് റൂമിലൊന്നല്ല, പുറത്താണ്. പുറത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഉള്ളിലിരുന്ന് വീഡിയോ എടുക്കണേലും നല്ലത് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെയുള്ള വീഡിയോസ് ആകുമ്പോൾ നല്ല ഒരു ഭംഗി ഉണ്ടാവുമെന്ന് വെച്ചിട്ടാണ് ഇന്ന് പുറത്ത് വന്നിട്ടുള്ളത്. കുറച്ച് ക്ലിയർ കുറവുണ്ട്, അപ്പോൾ അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എല്ലാവർക്കും അറിയാം നമ്മുടെ സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് എമ്പുരാൻ, അതുപോലെ തന്നെ ദിലീപ് വിഷയം, ഇപ്പോൾ ദാ രണ്ടാമത് ഷൈൻ ടോം, ഇവരെക്കുറിച്ചുള്ള ലഹരി സംബന്ധമായിട്ടുള്ള പ്രശ്നം അതൊന്ന്. അപ്പോൾ സിനിമാ മേഖലയിൽ ഈ സംഭവം യൂസ് ചെയ്യേണ്ടെന്നുള്ളത് ഇതിനു മുമ്പും ഒരുപാട് ചർച്ച ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ്. പക്ഷേ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമക്കാർക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ അതിൽ നിന്ന് ഒഴിവാക്കാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? കാരണം എന്നും ഇവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈൻ ഷൈൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പം നോക്കിയാലും കോമാളിത്തരമാണെന്നാണ് എല്ലാവരുടെ ധാരണ. അത് കോമാളിത്തരല്ല, അയാൾ ഇത് ഉപയോഗിക്കാത്ത സമയത്തുള്ള പ്രവൃത്തിയും ഇത് ഉപയോഗിക്കുന്ന സമയത്തുള്ള സംസാരങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞാൽ എല്ലാവരുടെയും ധാരണ എന്താ, ഇത് ഓപ്പണായിട്ട് ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയണത്. അത് ഷൈനല്ല പറയണത്, ഷൈൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധനമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത്രയും നല്ല സിനിമകളൊക്കെ അഭിനയിച്ചിട്ട് അവസാനം ഇപ്പം എന്തായി? എത്രയോ നല്ല നടന്മാരുണ്ട്, മറ്റുള്ളവരൊക്കെ എത്ര രീതിയിൽ സിനിമ ചെയ്ത് അവർ അവരുടേതായ കരിയർ നിലനിർത്തുന്നത്. ഇവർക്കൊന്നും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലേ? ഏ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പം നോക്കിയാലും ഇവരെ പറ്റിയിട്ടുള്ള കംപ്ലൈൻസുകളാണ്. ഏ ഇവർ അതുപോലെ തന്നെ മറ്റേ വേറൊരു നടനുണ്ട്, ഭാസിയ, ശ്രീനാഥ് ഭാസിന്ന എന്തൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം എന്തായി? ഇപ്പം സ്വിമ്മിങ് പൂളിൽ ചാടി അതിലിതിലും ഇത്രയും നാളും തമാശയ്ക്കായിരിക്കാം ഓടിയിട്ടുണ്ടായത്. പക്ഷെ ഇപ്പം എന്തായി? ഇപ്പൊ ഒറിജിനലായിട്ട് ഓടേണ്ടി വന്നില്ലേ? സിനിമനെ വെല്ലുന്ന രൂപത്തിൽ മൂന്നാം നിലയുടെ മുകളിൽ നിന്ന് ചാടി ഓടേണ്ട ഗതികേടായില്ലേ ഇപ്പോൾ? അപ്പോൾ ഇതിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിലുള്ളവരൊക്കെ തന്നെ ഇത് വളം വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എത്രയോ മുതിർന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിലനിർത്താൻ പറ്റാത്തതുകൊണ്ടല്ലേ ഇവരൊക്കെ ഈ കിടന്ന് കണ്ടിട്ട് ഇങ്ങനെ വിളയാടുന്നത്.
ഏ അപ്പോൾ അതിനൊക്കെ ഒരു തീരുമാനം നിങ്ങളുടെ കുറേ സംഘടനകളുണ്ടല്ലോ, ആ സംഘടനകൾ ഒരു തീരുമാനം ഉണ്ടാക്കുക. അല്ലാതെ ഈ എല്ലാ ദിവസവും എപ്പോൾ നോക്കിയാലും സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പം എമ്പുരാൻ വന്നു കഴിഞ്ഞപ്പോൾ അത് മറയ്ക്കാൻ ദിലീപ് വന്നു. ദിലീപിൻ്റെ പ്രശ്നം ഇപ്പം കുറച്ച് ദിവസമായിട്ട് മാധ്യമങ്ങളിൽ കേൾക്കണില്ല. അപ്പോഴാണ് ഇത് ഷൈൻ ടോം ചാക്കോ. ഇനിയിപ്പോൾ ഇത് മറയ്ക്കാനായിട്ട് ഇപ്പം നാളെ ഇനി എന്താണ് വരിക എന്നുള്ളത് നമുക്കറിയില്ല. ഇതും മറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ആരെങ്കിലും കുതന്ത്രങ്ങൾ ഉണ്ടാക്കും, അതുറപ്പാ. അതില്ലാതിരിക്കില്ല. അതില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങൾ അല്ലാതിരിക്കണം. അവർ തന്നെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും, അവർ തന്നെ എല്ലാം കുത്തിപ്പൊക്കി കൊണ്ടുവരും. ഇപ്പോൾ ഇതിപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഒരു പ്രശ്നമാണ്, നിസ്സാര കേസല്ല ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ആ ഒരു സംഭവം ഇനിയിപ്പോൾ എന്തായാലും നാളെയോ മറ്റന്നാളായിട്ട് ഇതിൻ്റെ വിവരങ്ങൾ പൂർണ്ണമായിട്ട് അറിയും. എന്തായാലും ഇയാളെ ഇപ്പം ഇത്രയും നേരമായിട്ട് കിട്ടിയിട്ടില്ലല്ലോ. ഏ ഇയാളെ ഇത്ര നേരമായിട്ട് പിടിച്ചിട്ടില്ലല്ലോ ഇവർ. അവരൊക്കെ സുരക്ഷിതമായ കൈകളിൽ ഇപ്പോഴും സുഖമായിട്ട് അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് സുഖമായിട്ട് പോകണ്ടാവും അല്ലേ?
ഞാൻ ഇന്നലെ രാത്രിയാണ് വീഡിയോ എടുത്തതേ, അതുകൊണ്ട് മുഴുമിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് റൂമിൽ വന്നിട്ട് എടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഈ ഷൈൻ ടോം ചാക്കോൻ്റെ അവസ്ഥ. ഇപ്പം എന്തായി, ആകെ നാറി. ഇപ്പം പരാതി കൊടുത്തവർക്കും വിഷമം, അതുപോലെ തന്നെ ഈ സംഘടനക്കാർക്കും വിഷമം. ഇയാളുടെ പിന്നിലൊരു സൂപ്പർ സ്റ്റാർ ഉണ്ട്, അതാരാണെന്ന് അന്വേഷിച്ച് നടക്കുന്ന മാധ്യമങ്ങൾ, എല്ലാം പ്രശ്നം തന്നെ. അപ്പം ഈ ഇദ്ദേഹത്തിനൊക്കെ മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ അറിയില്ല. പിന്നെ സിനിമക്കാരുടെ ഇടയിൽ ഇതെല്ലാം ഉണ്ടെന്നുള്ളത് ആദ്യമേ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതൊക്കെ നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.